Hello, welcome back to Ayana Abiyash World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ്, അകത്തുള്ള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് എത്തിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇന്നൊരു ഡേ ഇൻ my life എടുത്താലോ എന്ന്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഒരു പണിയില്ലാത്തൊരു ഡേയും കൂടിയാണ്. കാരണം നമുക്കിന്ന് നോമ്പുതുറ ഉണ്ട്. ഇന്ന് നമ്മുടെ വില്ലയിൽ തന്നെ നോമ്പുതുറയാണ്. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ പണികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു എന്താ പറയുക, സഹായത്തിനൊരു താത്ത വരലുണ്ട്. അപ്പോൾ അവരോട് ഇന്ന് വരണ്ടെന്നൊക്കെ പറഞ്ഞു. കാരണം പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ. അപ്പം നാത്തൂന് ഫുള്ള് അടിച്ചൊക്കെ വാരിയിട്ട് ഇപ്പം ഞാൻ വേഗം തുടയ്ക്കാനൊക്കെ ഉള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തുടയ്ക്കാനൊക്കെ പോകണം. പിന്നെ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ള ഡേ ഇൻ my life ഒന്നല്ല, പെട്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നി, എടുത്താലോ എന്ന് തോന്നി. അപ്പം കുറച്ച് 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 കാര്യങ്ങൾ, മുഴുവനായിട്ടൊന്നും ഇല്ലെങ്കിലും അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം കഴിയുന്ന അറിയില്ല. മോളെ ആയിട്ട് ചെറിയ ആളുണ്ടല്ലോ, അപ്പോൾ അവളായിട്ട് എങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. അപ്പോൾ കഴിയുന്ന പോലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ അതാ കിച്ചണിലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആമിമോൾക്ക് കഴിക്കാനുള്ള ചായക്കടി ഉണ്ടാക്കുകയാണ്. അപ്പം പുട്ടാണ് ഉണ്ടാക്കുന്നത്. അവൾക്ക് മാത്രം ഒരൊറ്റ കഷ്ണം മതി. ഇപ്പം എന്താ അല്ല, കുറച്ച് ദിവസമായിട്ട് പുട്ട് കഴിക്കുന്നുണ്ട്. എന്നും ഒന്നും ഇഷ്ടമല്ല, ഓരോ ദിവസം ഓരോരോ ഇഷ്ടങ്ങളാണ്. ചിലപ്പോൾ ഒന്നും കഴിക്കില്ല, വാശി പിടിക്കും. ചിലപ്പോൾ പുട്ട് അല്ലെങ്കിൽ ബ്രെഡ്, ദോശ, അങ്ങനെ മാറി മാറിയാണ്. അപ്പോൾ ഞാനിതാ പുറത്തുള്ള ഒരു വർക്കിംഗ് ഏരിയ ഉണ്ട്, അപ്പോൾ അവിടെ വെച്ചിട്ടാണ് മോക്ക് പുട്ടുണ്ടാക്കുന്നത്. അപ്പോഴേക്കന്നെ ഇതാ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് ആള്. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഒന്ന് സ്റ്റക്കായി. പിന്നെ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ്. അപ്പോൾ ഞാൻ നോക്കുമ്പം ബിസ്ക്കറ്റ് അതിൽ കണ്ടില്ല, കവറ് മാത്രമുണ്ട്. അപ്പം പിന്നെ ആൾക്ക് ചെറുതായിട്ടൊന്ന് ദേഷ്യമൊക്കെ വന്ന് ഫോണൊക്കെ ഒന്ന് അടിക്കാൻ നോക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ. പിന്നെ അങ്ങനെ ഞാൻ വേറെ എന്തെങ്കിലും വേണോ, നമുക്ക് എന്തെങ്കിലും ഫ്രോസൺ ഐറ്റംസ് ഉണ്ടാവുമല്ലോ ഫ്രിഡ്ജിൽ, എന്തെങ്കിലും പോപ്കോണോ നഗറ്റ്സോ അങ്ങനെ എന്തെങ്കിലും വേണോന്നൊക്കെ ചോദിച്ചപ്പോൾ ആള് നോക്കുന്നുണ്ട്. സ്മൈലി ഫേസും സ്വീറ്റ് കോണൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്ക് സ്മൈലി ഫേസ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞാൻ അതൊരു രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ആള് ഹാപ്പി ആയിട്ടോ, ബിസ്ക്കറ്റൊക്കെ മറന്ന് പിന്നെ ചോദിച്ചില്ല. പിന്നെ ഞാൻ ഈ ഒരു രണ്ടെണ്ണം എയർ ഫ്രയറിലിട്ടിട്ട് ഒന്നുണ്ടാക്കി കൊടുത്ത്.
അങ്ങനെ ഇതാ ആമി മോള് സ്മൈലി ഫേസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീഡിയോ എടുക്കുന്ന കണ്ട് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ നോക്കട്ടെ എന്നൊക്കെ. അത് കഴിഞ്ഞ് ഞാനവളെ ജസ്റ്റ് TV ഇട്ടൊന്ന് ഇരുത്തി കേട്ടോ. കാരണം അവൾക്ക് പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ പുട്ടൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് TV ഒക്കെ ഇട്ട് ഇരുത്തി സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു പുട്ടിനോടൊരു ഇഷ്ടമുണ്ട്. പുട്ടും പഞ്ചസാരയാണ് ഇപ്പോൾ അവളെ ഫേവറേറ്റ് രാവിലത്തെ ചായക്കടിയിൽ. ഇടയ്ക്ക് ഓരോന്ന് മാറി മാറിക്കൊണ്ടിരിക്കും. ചിലപ്പം പുട്ട് കഴിക്കുകയില്ല കേട്ടോ. പിന്നെ ഏതായാലും പുട്ട് മതിയെന്ന് പറഞ്ഞപ്പം അതാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ അവൾക്ക് അതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. TV ഒക്കെ കണ്ട് ഇങ്ങനെ കഴിക്കുകയാണ് അവള്. പിന്നെ മോനും മോളും ഒന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. മൂത്ത ആൾക്കാർ അയാനെ അഭിയാഷൊന്നും എഴുന്നേറ്റിട്ടില്ല. പിന്നെ ഞാൻ വിളിച്ചിട്ടില്ല, സ്കൂളില്ലായിരുന്നു, എക്സാം ആയതുകൊണ്ട് ഇന്ന് എക്സാമില്ലേ, ലീവാണ്. പിന്നെ നോമ്പായതുകൊണ്ട് അത്താഴത്തിന് ഫുഡൊക്കെ കഴിച്ച് കിടന്നതാണല്ലോ. അപ്പം ഞാൻ വിളിച്ചിട്ടില്ല. പിന്നെ എക്സാമിന് പഠിക്കാൻ അവർക്ക് ഗ്യാപ്പുണ്ട്. ഒരു എക്സാം കഴിഞ്ഞ് 2-3 ദിവസമൊക്കെ ഗ്യാപ്പുണ്ട്. അയാനൊക്കെ എനിക്ക് തോന്നുന്നു ഇന്നലത്തെ എക്സാം കഴിഞ്ഞ് 7 days ഏറ്റവും ഗ്യാപ്പുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ഉണർത്തിയിട്ടില്ല, കിടന്നോട്ടെ വിചാരിച്ച്. അങ്ങനെ അതാ ആമീൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിയാറായിട്ടുണ്ട്. അവൾ ഫുഡ് കഴിച്ച് കഴിയാറായപ്പോഴേക്കും പിന്നെ അയാനെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ രണ്ടാളും കുറച്ച് നേരം ഇരുന്ന് TV ഒക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനും നാത്തൂനും കൂടി കുറച്ച് ഗീ റൈസും ചിക്കൻ സ്റ്റൂവും വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഓൾറെഡി നമുക്ക് നോമ്പ് തുറ ഉള്ളതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടാക്കാനൊന്നുമില്ല. പക്ഷെ ഇത് നമ്മൾ കുട്ടികൾക്കൊക്കെ എന്താ പറയുക അത്താഴത്തിനൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ നൈറ്റ് നോമ്പ് തുറന്ന് വന്നിട്ട് ഇനി വിശക്കുകയാണെങ്കിലേറ്റവും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു. കുറച്ച് ഗീ റൈസും ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മേലേക്ക് പോവാണ്, മോളൊക്കെ കുളിപ്പിക്കാനും ഒക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ അതാ ടോയ്സൊക്കെ അവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതൊക്കെ എടുത്ത് വെക്കലായിരുന്നു പണി. ഫുള്ളും അവളെ ഒരു ജീപ്പിലേക്ക് എടുത്ത് വെച്ച്. പിന്നെ അത് കഴിഞ്ഞ് അപ്പോഴേക്കും ആള് ഓടി കയറിയിട്ടുണ്ട് ബാത്റൂമിലേക്ക് കുളിക്കാൻ. അത് ഭയങ്കര ഇഷ്ടമാണല്ലോ വെള്ളത്തിൽ കളിക്കാൻ. അപ്പം അയാനെ അവളും കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ വേഗം പോയിട്ട് അലക്കാനുള്ളത് ഇടാനും പിന്നെ അലക്കിയത് ആറിയിട്ടത് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ അയാനെ മോളെ ഏൽപ്പിച്ചിട്ട് വേഗം പോയി, ആ കാര്യങ്ങൾ ചെയ്യാൻ വിചാരിച്ചിട്ട് വേഗം അലക്കിയെടുക്കാനൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മോളെ കുളിപ്പിക്കലും എൻ്റെ ഒക്കെ കുളിയും നിസ്കാരവും ഒക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഖുറാനൊക്കെ ഓതി. അങ്ങനെ കുറച്ച് ടൈം അങ്ങ് പോയിട്ടോ. പിന്നെ കുറച്ച് നേരം മോള് അവിടെ കളിച്ച് റൂമിലൊക്കെ കളിച്ച് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. താഴെ മോൾക്ക് ഫുഡൊക്കെ കൊടുക്കാനുണ്ടല്ലോ. അപ്പോഴേക്ക് സമയം ഏകദേശം ഒരു 2 മണിയോ അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. അപ്പം ഞാൻ മോളായിട്ട് താഴേക്ക് പോയി. അപ്പോൾ ആൾക്ക് ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങണം കേട്ടോ, സ്റ്റെയർ ഒറ്റയ്ക്കേ ഇറങ്ങുള്ളൂ, പിടിക്കാനൊന്നും പാടില്ല. അപ്പോൾ ഞാനിങ്ങനെ പേടിച്ച് പേടിച്ച് അടുത്ത് നിൽക്കും, പക്ഷെ അവൾ തീരെ സമ്മതിക്കില്ല പിടിക്കാനൊന്നും, അവൾക്ക് ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങണം. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ അവൾ നാത്തൂൻ്റെ റൂമിൽ, നാത്തൂൻ്റെ മോളുണ്ടായിരുന്നു അവിടെ, TV കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം TV കണ്ടിരുന്ന് പിന്നെ ആൾ കരച്ചിലായി, ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കൊടുത്ത് ഞാൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സാദാ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മോൾക്ക് സാദാ ചോറും ബട്ടറും കൊടുക്കാമെന്നാണ് ഇപ്പോൾ വിചാരിച്ചത്. അപ്പോൾ അതെടുത്ത് ഒന്ന് റെഡിയാക്കി വെച്ച്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആൾക്ക് ഇനിയും ബിസ്ക്കറ്റ് വേണമെന്നിങ്ങനെ പറഞ്ഞു. ഞാൻ അധികം അങ്ങനെ ബിസ്ക്കറ്റ് കൊടുക്കാറില്ല. പിന്നെ നേരത്തെ രാവിലെ തന്നെ ബിസ്ക്കറ്റ് ചോദിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല വേറൊരു ടിന്നിലാക്കി വെച്ചത്. അപ്പോൾ പിന്നെ ഞാനത് എടുത്തൊന്നും കൂടി കൊടുത്ത്. അങ്ങനെ അവൾ 2 ബിസ്ക്കറ്റൊക്കെ കഴിച്ച്. പിന്നെയാണ് ഓർമ്മ കുറച്ച് മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കതൊന്ന് ജസ്റ്റ് കൊടുത്തു നോക്കാം, കഴിക്കോ ഇല്ലയെന്നറിയില്ല, കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് ഇങ്ങനെ വാരി കൊടുക്കുമ്പോൾ കഴിക്കും, ഒരു 3-4 പിടിയൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങ് മതിയാക്കും. അപ്പം നമ്മളീ അമ്മമാർക്ക് ആ ഒരു തൃപ്തിയാവില്ലല്ലോ കുട്ടികൾ ഫുഡ് കഴിക്കുമ്പോൾ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് മന്തി കഴിച്ചില്ലെങ്കിൽ ചോറും ബട്ടറും കൂടി ഉള്ളത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം മന്തി ഒന്ന് കൊടുത്തു നോക്കി. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒരു 3-4 പിടിയൊക്കെ കുറച്ച് കഴിച്ച് പിന്നെ ആൾക്ക് വേണ്ട മതി ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ബിസ്ക്കറ്റും ഒക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഞാനതങ്ങ് നിർത്തി. പിന്നെ അവൾ കുറച്ച് ആ ബിസ്ക്കറ്റ് മുഴുവനാക്കിയതിന് ശേഷം ഇനി ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആമിമോൾക്ക് ഫുഡ് കഴിക്കാനുള്ള അവളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് ഇവിടെ കേട്ടോ. ഈ ഊഞ്ഞാലയിൽ ഇങ്ങനെ ആടിയിട്ടാണ് എപ്പോഴും ഫുഡ് കഴിക്കുക. രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലൊക്കെ അവൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള സ്ഥലം ഇതാണ്. അപ്പം നല്ല വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല, അവൾ കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ വിചാരിച്ച് ഞാൻ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെയിലാണെങ്കിലും കുറച്ച് കാറ്റടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ ഇങ്ങനെ തോന്നി. ഒരു കാർമേഘം ഇങ്ങനെ മൂടി വരുന്ന പോലൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറേ കഥകളും പാട്ടുകളും ഒക്കെ ആയിട്ട് ഹാമിക്ക് ഫുഡ് കൊടുക്കലാണ്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ കുറച്ച് നേരം റൂമിൽ നിന്നൊക്കെ ഇങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അങ്ങനെ ഓരോ കുരുത്തക്കേടുകളൊക്കെ കളിച്ച് അവളെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത് ഇങ്ങനെ കളിക്കായിരുന്നു. ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ ഇവിടെ ഇവർക്ക് കളിക്കാനും. പിന്നെ കുറേ അവർ കളിക്കുന്നത് പിന്നെ കുറച്ച് കളിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ടാതാവും. അങ്ങനെയുള്ളതൊക്കെ നമ്മൾ വേറെ കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊടുക്കുക ചെയ്യാറ്. അപ്പോൾ ഇപ്പം തന്നെ ഉണ്ട് കുറേ ടോയ്സ് ഉണ്ട്.
അപ്പോൾ കുറച്ച് നേരം അവൾ ഇങ്ങനെ കളിച്ച് ഫുള്ള് കണ്ടോ, ഈ ഒരു നാത്തൂൻ്റെ മോള് ഇവിടെയൊക്കെ ഡ്രോയിങ് ആണ്. പിന്നെ ഇതാ മേലേക്ക് കയറുന്നത് ഇപ്പോൾ അവൾക്കൊരു ഇഷ്ടമാണ് ഈ ലൈറ്റ് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് പേടിയാണ് ഈ സ്റ്റെയർ കയറുന്നതും, കാണാത്ത ടൈമിലൊക്കെ ഒറ്റ കയറി പോയാലേ വീണ് നല്ല പരിക്ക് പറ്റും. അപ്പോൾ ഞാൻ അവളെ ചീത്തയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറക്കുകയാണ് താഴേക്ക്. ഞാൻ അവളെ ഇറങ്ങി വരുന്നുണ്ട്. അവൾക്ക് ഈ മെയിനായിട്ട് ആ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് കയറി പോകുന്നത്. പിന്നെ ഈ ഒരു ഡോറിൽ കണ്ടോ ഇവരെ ഹൈറ്റ് നോക്കുന്നത് കേട്ടോ, ഈ ഒരു സ്റ്റിക്കർ കുട്ടികളെ ഹൈറ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ അത് കഴിഞ്ഞ് അയാനയും പിന്നെ നാത്തൂൻ്റെ മോളും ആമി മോളും കൂടിയൊക്കെ കുറച്ച് ബബിൾസൊക്കെ അങ്ങനെ ഇതാക്കി കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു ടോയാണ് നസമോളത്. അപ്പോൾ അവരിങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ച്. പിന്നെ ഞാൻ ആമി മോളെ ഉറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കേട്ടോ. അവളെന്നും ഉച്ചക്ക് ശേഷം കുറച്ച് നേരം ഒന്ന് കിടക്കും. ഒരു 2:30 3 മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങിയിട്ട് ഒരു ഈവനിങ് ആകുമ്പോൾ എഴുന്നേൽക്കണം. അപ്പോൾ അവൾ ഉറങ്ങിയ ടൈമിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഏതെങ്കിലും ഒരു ബുക്ക് വായിക്കാമെന്ന് വിചാരിച്ച്, എപ്പോഴൊന്നും വായിക്കില്ല, എപ്പോഴെങ്കിലും ഇതേപോലെ ഇങ്ങനെ വായിക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈയിടെയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബുക്കാണ് 1001 രാത്രികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബുക്ക്. അപ്പോൾ ഞാനത് വായിക്കാമെന്ന് വിചാരിച്ച് ബാക്കി അധികമൊന്നും ആയിട്ടില്ല, ഒരു 100 പേജ് ഇട്ട് വായിച്ചിട്ടേ ഉള്ളൂ ഇപ്പോൾ. അങ്ങനെ കുറച്ചൊക്കെ വായിച്ച് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഈവനിങ് ഞാൻ പിന്നെ മക്കളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അയാനി അഭിയാഷൊക്കെ ഗ്രൗണ്ടിലാണെന്ന് തോന്നുന്നു, കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം ഇപ്പം പിന്നെ നോമ്പായതുകൊണ്ട് ഫുഡൊന്നും കഴിക്കാനില്ലല്ലോ, അവർ അവരുടെ പാട്ടിനിങ്ങനെ നടക്കാൻ, കളിക്കലും പഠിക്കലും ഒക്കെ ആയിട്ടിങ്ങനെ നടക്കണം. അപ്പം അയാനനെ കിട്ടി, അവളിവിടെ ഗ്രൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ഇവിടെ കളിക്കണം. പിന്നെ എന്താ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സെറ്റ് ടേബിളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ടേബിളും ചെയറൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഗ്രൗണ്ടിൽ നിന്നാണ് നോമ്പ് തുറക്കുന്നത്, എല്ലാ പ്രാവശ്യവും ഗ്രൗണ്ടിൽ നിന്നാണ് ആക്കാറ്. അങ്ങനെ പിന്നെ ഞാൻ അഭിയാഷിനെ തിരഞ്ഞു പോവാണ്. അപ്പം അവനെ അവിടെ നോക്കി പോവാണ്. അങ്ങനെ ഇതാ പോയി നോക്കുമ്പം ഈ നമ്മുടെ മെയിൻ ഗേറ്റിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു അവനും അവൻ്റെ രണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അവനാകെ ഞാൻ ഫോണായിട്ട് തന്നെ കണ്ടപ്പോൾ എന്താ കാര്യം, എന്താ വീഡിയോ എടുക്കുന്നതൊക്കെ ചോദിച്ച് അതാട്ടോ ഈ ഒരു ഇതിൽ കാണുന്നത്. എന്തിനാ വീഡിയോ എടുക്കുന്നത് എന്താ, അവന് പെട്ടെന്ന് ഇതായിപ്പോയി, നാണം വന്നു എല്ലാവർക്കും. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവരടുത്ത് ഞാനിങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്ന് പിന്നെ ഞാൻ മോനെയും കൂട്ടി അയാനെ അപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും ഈവനിങ് രസമാണ്, കുറേ കുട്ടികളുണ്ടാവും ഇവിടെ, എല്ലാവരും നടക്കാനൊക്കെ ഇറങ്ങും. അപ്പോൾ നല്ലൊരു ആംബിയൻസാണ് ഈവനിങ് ടൈമിൽ. അപ്പോഴേക്കും പിന്നെ ആമിയൊക്കെ എഴുന്നേറ്റ് ഞാൻ പിന്നെ പോയി ആമീനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവൾക്ക് ഫുഡ് കൊടുക്കാനുള്ളത് എടുത്ത് അപ്പോൾ ആമിക്ക് സൈക്കിളായിട്ട് ഗ്രൗണ്ടിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ആമിനതാ സൈക്കിളൊക്കെ ആയിട്ട് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവാണ്. അവൾക്ക് ഫുഡ് കൊടുക്കുക, അവിടുന്ന് കൊടുക്കുക വിചാരിച്ച്. അവൾക്ക് ഇഷ്ടമാണ് ഗ്രൗണ്ടിലുള്ള ഊഞ്ഞാലയിലൊക്കെ ആടിയിട്ട് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനധികം കൊണ്ടുപോകാറുണ്ട്, എങ്ങനെയെങ്കിലും കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ഇതാ ഗ്രൗണ്ടിലെത്തി അവൾ. അപ്പോഴേക്കും മഴയൊക്കെ ഇങ്ങനെ ചാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഊഞ്ഞാലയിലൊക്കെ വെള്ളമുണ്ട്. പിന്നെ ഞാൻ ആമിക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അവളെ എടുത്ത് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. നല്ല മഴക്കാറുണ്ടായിരുന്നു. പിന്നെ വില്ലയിലുള്ള എല്ലാവരും അവിടെ ഇങ്ങനെ ഗ്രൗണ്ടിലൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. കാരണം മഴ പെയ്യോ ഇല്ലേ. നമ്മളെല്ലാ പ്രാവശ്യവും വില്ലയിൽ നോമ്പുതുറ ഗ്രൗണ്ടിൽ നിന്നാണ് സെറ്റ് ചെയ്യാറുള്ളത്. നല്ല ഫങ്ഷനാണ് ആയിട്ടുണ്ടായിരുന്നു ഉണ്ടാവാറ്. പക്ഷേ ഇപ്രാവശ്യവും എന്താവും, മഴ പെയ്യോ. നമ്മളാണെങ്കിൽ ആദ്യം പന്തലൊന്നും ഇട്ടിട്ടില്ല, കാരണം അങ്ങനെ ആവശ്യം ഉണ്ടാവില്ല വിചാരിച്ചു. മഴ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പം പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അവരൊക്കെ അവിടെ നിൽക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഹാളുണ്ട്, ക്ലബ് ഹൗസ് ഹാളുണ്ട്. അവിടെ ഒരു വർക്ക് നടക്കായതുകൊണ്ട് അവിടുന്ന് നമുക്ക് നോമ്പ് തുറ വെക്കാനും വയ്യ. അപ്പം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുന്ന നിൽപ്പാണ് എല്ലാവരും അവിടെ. പിന്നെ അതാ ഞങ്ങൾ വീട്ടിലെത്തി. കുറേ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കുറേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ആ നോമ്പ് തുറക്കാൻ വേണ്ടി പോകുന്ന സമയമാണിത്. ഒരു 6:30 ഒക്കെ ആയപ്പോൾ പോയി. അപ്പം നോക്കുമ്പോൾ എല്ലാവരും ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെറ്റ് ചെയ്തതൊക്കെ പിന്നെ മഴ പെയ്തപ്പോൾ പിന്നെ എടുത്ത് പിന്നെ നമ്മളെന്താ ചെയ്തത് വെച്ചാൽ ഒരു 3 വീട്ടിലെ പോർച്ചിൽ അങ്ങിട്ട്. അപ്പം നമ്മൾ മഴ എന്താ പറയുക, മഴ ചതിച്ചൊരു നോമ്പ് തുറയായിരുന്നു ഇപ്രാവശ്യത്തേത്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലായിരുന്നു ആയത്. പക്ഷെ രസമായിരുന്നു. എല്ലാവരും കൂടി അങ്ങനെ കുറേയൊക്കെ വെളിച്ചത്തിന് ടോർച്ചൊക്കെ കത്തിച്ചിരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അടിപൊളി പരിപാടി തന്നെയായിരുന്നു. നല്ല ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. കുട്ടികളെല്ലാവരെയും ഒരു സ്ഥലത്ത് ഒരു പോർച്ചിലിരുത്തി, പിന്നെ ആണുങ്ങളൊക്കെ ഒരു സ്ഥലത്ത്, ലേഡീസ് മൊത്തം ഒരു സ്ഥലത്ത്, അങ്ങനെ അങ്ങനെ. പക്ഷെ നല്ല അടിപൊളിയായിട്ട് തന്നെ ആയിണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അതാ ആമ അങ്ങനെ ഫുഡൊന്നും അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാത്രിയായപ്പോൾ പിന്നെ ഒക്കെ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ അഭിയാഷോയനൊക്കെ പഠിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ആമിനായിട്ട് കുറേ അവളെ ടോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്ത് കളിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ഫുൾ അലമ്പാക്കും അവർ പഠിക്കുന്നതിൻ്റെ ഇടയിൽ പോയിട്ട്. അപ്പം ഞാൻ ആമി ഉറങ്ങുന്ന ടൈമിലൊക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ കൂടെ ഇരിക്കും. അല്ലാതെ അവൾ ഉണർന്നിരിക്കുമ്പോൾ അവരുടെ അടുത്ത് പോകാത്തതാണ് ബെറ്റർ. കാരണം അവൾക്ക് വേണ്ടി ഒരു ബുക്ക്, പെന്ന് ഒക്കെ അവൾക്ക് വേണം, ആമിക്ക് വേണം. അപ്പം അതുകൊണ്ട് ഞാൻ ആ സമയത്ത് മോളെ കളിപ്പിച്ചിങ്ങനെ റൂമിൽ ഇരിക്കുകയാണ്. കുട്ടികളവിടെ പുറത്ത് പഠിക്കുന്നുണ്ട്. പിന്നെ അവർക്കൊരു ഓൺലൈൻ ട്യൂഷനും ഉണ്ട്. അപ്പോൾ അവരത് അറ്റൻഡ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഇന്നത്തെ ഒരു കുട്ടി ഒരു ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. അപ്പം വല്ല പോരായ്മകളും ഉണ്ടാവും, പോരായ്മകളൊക്കെ ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.